Hello, welcome back. Wings of മിയയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാനൊരു കേക്കാണ് ചെയ്ത് കാണിക്കുന്നത്. cake എന്ന് പറയുമ്പോൾ നമ്മൾ സ്വീറ്റ് ആയിട്ടുള്ള കേക്കാന്ന് വിചാരിക്കും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള എഗ്ഗും വെജിറ്റബിൾസും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു സ്പൈസി ആയിട്ടുള്ള cake സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് തന്നെ ഇമാജിൻ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു recipe യാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
മൂന്ന് വലിയ എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ ഇത് ഫ്രഷ് ഗ്രീൻ പീസാണ്. പിന്നെ അര കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച പേസ്റ്റ്, മല്ലിയില, മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ. ഇത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിട്ടുപോയി, ഞാൻ ഇതിലേക്ക് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉപ്പിട്ട് ചെയ്യുന്ന സമയത്താണ്. ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും നമ്മൾ കേക്കിൽ നിന്ന് എടുത്ത് കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രഷ് ബീൻസിലും നമുക്ക് ഗ്രീൻ പീസിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് ആ വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെയുള്ള ബീൻസ് അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള. അപ്പോൾ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് കുക്കറിൽ കിടന്ന് അധികം വേവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇത് ഏകദേശം ഇവിടെ മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ഇടാത്ത കാരണം കേട്ടോ ഇത് ഫ്രൈ ആയതിന് നിറം മാറിയതൊന്നും മനസ്സിലാവാത്തത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് എണ്ണയൊക്കെ ഒന്ന് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് കോരി വെക്കാം.
അപ്പം എല്ലതും കോരിയെടുത്തു. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഈ ഫ്രഷ് ഗ്രീൻ പീസ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം ചട്ടിയിലിടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് കോരിയെടുക്കാം, പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. ഇതിട്ട് ഒരുപാട്
ഇതിലേക്കുള്ള മുട്ടയുടെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് മിക്സിയിലോ അല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടോ അല്ല സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ വേണേലും നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഞാനെടുത്ത് എൻ്റെ അടുത്തിപ്പോൾ ബീറ്ററുള്ള കാരണം ഞാൻ ബീറ്റർ വെച്ച് ചെയ്യുന്നതെന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തതാണിത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണെന്ന്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഇതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടാം. ഞാൻ ഇപ്പോൾ അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള കുരുമുളകാണ്. ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതുകൂടെ ഇട്ട് കൊടുത്തു. മുട്ടയുടെ മിക്സ് ഇങ്ങനെ പൊന്തി വരുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ നോർമൽ ഇത് വെച്ച് ചെയ്യുന്ന പോലെ തന്നെ പൊന്തി വരുന്നുണ്ടാവും. പക്ഷെ കേക്കിലൊന്നും അങ്ങനെ പൊന്തി വരത്തില്ല. ലാസ്റ്റ് നമ്മൾ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ബീൻസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും ബീൻസും ഒക്കെ ഇട്ട് കൊടുത്തു. വീഡിയോ പോസായി പോയി, ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. നമുക്ക് ഇനി ഈ മിക്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരുപാട് മൈദ ഇട്ട് കൊടുക്കരുത് കേട്ടോ, വെറും രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കേക്കിന് ഓൾറെഡി ഒരു കട്ടി ഉണ്ടാവും, നമുക്ക് കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂണും മൈദ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ. ഇനി ഇതൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ട്രേയിൻ്റെ താഴെ നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഓയിൽ തേച്ച് കൊടുക്കാൻ നോക്കുക. സൈഡിലൊക്കെ ഓയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ, മറ്റേത് ഇത് പറ്റി പിടിക്കും ട്രേയിൽ. ഒരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ട്രേ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇതാ സൈഡിലൊക്കെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. കത്തിയോ ഫോർക്കോ വെച്ച് നമ്മളിതൊന്ന് കോട്ടി നോക്കുന്ന സമയത്ത് കത്തിയിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറഞ്ഞ തീയിൽ വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി സൈഡൊക്കെ നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് അടർത്തി അടർത്തിയെടുക്കാം. നമ്മുടെ സ്പൈസിയും ടേസ്റ്റിയുമായിട്ടുള്ള vegetable cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാമല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ cake കട്ട് ചെയ്തതിന് ശേഷം മയോണൈസും നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ യൂസ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.